പറഞ്ഞ് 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 കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങി. കാര്യം വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് വേണ്ടി കാത്തു കാത്തു വച്ചൊരു കസ്തൂരി മാമ്പഴം സുരേന്ദ്രൻ കൊത്തിക്കൊണ്ട് പോയെന്ന് പറഞ്ഞതുപോലെയായി. കാക്ക കൊത്തിയെന്നല്ല. തിരുവനന്തപുരത്തേക്ക് വേണ്ടി ഊതിക്കാച്ചിയ പൊന്നിനെ പോലെ വളർത്തിക്കൊണ്ടുവന്ന ശ്രീലേഖ IPS, അവർ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അവരെ പാലക്കാട് പരീക്ഷിക്കാനൊരു ശ്രമമാണിപ്പോൾ BJP നടത്തുന്നു എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഉണ്ണി മുകുന്ദൻ്റെ പേരും കേൾക്കുന്നുണ്ട്. എങ്കിലും ശ്രീലേഖ IPSനെ പാലക്കാട്, കാരണം അവർ DGP ആയിരുന്നതാണ്. അപ്പോൾ സംസ്ഥാനത്ത് എവിടെ നിർത്തിയാലും അവർക്ക് പേരുള്ളതാണ്. അപ്പോൾ അവരെ പാലക്കാട് മത്സരിപ്പിച്ച് അവിടുത്തെ ഈ ഗ്രൂപ്പ് തർക്കവും ബഹളവും എല്ലാം ഇല്ലാതാക്കാൻ നേരത്തെ ഇ ശ്രീധരനെ മത്സരിപ്പിച്ചു. ഇ ശ്രീധരൻ 4000 വോട്ടിനാണ് തോറ്റ, 2500 വോട്ട് പിടിച്ചെങ്കിൽ ജയിക്കുമായിരുന്നു. അതാ മുസ്ലിം ബെൽറ്റ് വന്നപ്പോഴുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ്. അല്ലെങ്കിൽ ജയിച്ചതായിരുന്നു. ആദ്യഘട്ടത്തിലെ വോട്ടെണ്ണലിലൊക്കെ ഇ ശ്രീധരൻ ജയിച്ചതായിരുന്നു. പക്ഷേ അതുപോലെ ശ്രീലേഖ IPSനെയാണ് അവിടെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഉണ്ണി മുകുന്ദനെയും പേരും സജീവമായിട്ടുണ്ട്. പ്രശാന്ത് ശിവന്റെ പേരുണ്ട്. പക്ഷേ പ്രശാന്ത് ശിവൻ പുതിയ ആളായതുകൊണ്ടും വളരെ ചെറുപ്പമായതുകൊണ്ട് മത്സരിപ്പിക്കുമെന്നറിയില്ല. കൃഷ്ണകുമാറിനോട് മത്സരിപ്പിച്ചാൽ 8 നിലയിൽ പൊട്ടും എന്നുള്ളത്, അല്ലെങ്കിൽ BJPക്കാർ തന്നെ പൊട്ടിക്കും എന്നുള്ളത് കൊണ്ട് ഒറ്റപ്പാലത്തേക്ക് മാറാനാണ് സാധ്യത. കൃഷ്ണകുമാർ എവിടെ നിന്നാലും കൂടെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ ഉണ്ട്, അതറിയത്തില്ല. ഒറ്റപ്പാലത്ത് കൃഷ്ണകുമാർ നിന്നാൽ സന്ദീപ് വാര്യർ നിൽക്കുമോ എന്നറിയത്തില്ല. സന്ദീപ് വാര്യർ പിണറായിക്കെതിരെ പോലും മത്സരിക്കാൻ ഉടുപ്പടിച്ച് നിൽക്കുന്നു. അപ്പോൾ എവിടെ പോകുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും പാലക്കാട് ശ്രീലേഖ IPSനെ തള്ളാനാണ് സാധ്യത. അത് നടതള്ളലാകുമോ, അതോ അവർ ജയിച്ചു വരുമോ, അവർ ഇനി സമ്മതിക്കുമോ? കാരണം അവരുടെ ഈ പ്രായവുമൊക്കെ വെച്ചുകൊണ്ട്, വലിയ പ്രായമല്ല, 65-നകത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മത്സരത്തിന് വലിയ പ്രായമൊന്നുമില്ല രാഷ്ട്രീയത്തിൽ. തീർച്ചയായിട്ടും പാലക്കാട് നിന്ന് മത്സരിക്കുകയും തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ, അങ്ങനെ ഒരു ബെൽറ്റ്, തൃശ്ശൂർ പാലക്കാട് ബെൽറ്റ് വനിതകൾ കൊടുക്കുന്ന ഒരു ബെൽറ്റായി മാറുമോ എന്നുള്ള ഒരു ചോദ്യം വളരെ കൃത്യമായി പൊതുമണ്ഡലങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പ്രശാന്ത് ശിവനാണോ? പ്രശാന്ത് ശിവന് സാധ്യത വളരെ കുറവാണ്. കൃഷ്ണകുമാറിന് അവിടെ സാധ്യതയില്ല. പിന്നെ സാധ്യതയുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഈ ശ്രീലേഖ IPSും ഉണ്ണി മുകുന്ദനുമാണ്. ഉണ്ണി മുകുന്ദൻ ഇതിനകത്തൊരു പിടി, വേറൊരു പിടി പിടിച്ചിട്ടുണ്ട്. തമിഴ്നാട് ചെന്ന് അണ്ണാമലയെ കണ്ട് അണ്ണാമല വഴിയും ഒരു പിടി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇനി ഉണ്ണി മുകുന്ദൻ വരാൻ അതും പക്ഷേ വിജയ സാധ്യതയുള്ളൊരു കാൻഡിഡേറ്റാണ് ഉണ്ണി മുകുന്ദൻ. ശ്രീലേഖ ആയാലും ജയിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പാലക്കാട് ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് രാഷ്ട്രീയമൊന്നും ഇല്ല എങ്കിൽ, BJPക്കാർ ഗ്രൂപ്പ് കളിയും RSSകാരും കളിക്കാതെ അവരെല്ലാം രംഗത്തിറങ്ങുമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീലേഖ IPSന് MLA ആകാൻ പറ്റും. പക്ഷേ അവർ ശാസ്തമംഗലത്താണ് താമസിക്കുന്നത്. എങ്ങനെയായിരിക്കും അവിടെ പോയി MLA ആയാലും എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പത്തനംതിട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന് ആകാമെങ്കിൽ തിരുവനന്തപുരത്തുകാരനും ആകാം. പക്ഷേ അവസാനം മുതൽ ഇറക്കുമതി കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞ് അവിടെ ഉള്ളവർ തന്നെ ജയിക്കുമോ? അതുകൊണ്ട് തന്നെ ശ്രീലേഖ IPSനെ കൊണ്ടുപോകാൻ നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന പേരുകളിൽ ശ്രീലേഖ IPSും അങ്ങോട്ട് പോകാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല.